റോഡ് സുരക്ഷയുടെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തി ഇന്ത്യയുടെ ഹെൽമെറ്റ് മാൻ രാഘവേന്ദ്രകുമാർ കൊച്ചിയിൽ. റോഡ് നിയമങ്ങൾ പാലിക്കുന്നതിലൂടെ എണ്ണമറ്റ ജീവനുകൾ സംരക്ഷിക്കാൻ കഴിയുമെന്ന സന്ദേശമാണ് ഹെൽമെറ്റ് മാൻ പങ്കുവയ്ക്കുന്നത്. ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിലാണ് റോഡ് സുരക്ഷാ സന്ദേശ പരിപാടി സംഘടിപ്പിച്ചത്.
റോഡ് സുരക്ഷാ സന്ദേശം ജീവിതം കൊണ്ട് നൽകുകയാണ് ഇന്ത്യയുടെ ഹെൽമെറ്റ്മാൻ രാഘവേന്ദ്രകുമാർ. ബീഹാർ സ്വദേശിയായ ഇദ്ദേഹത്തിന് നോയിഡയിൽ വെച്ചുണ്ടായ അപകടത്തിൽ നഷ്ടമായത് ഉറ്റ സുഹൃത്തിനെയാണ്. ഹെൽമറ്റിന്റെ പ്രാധാന്യം അന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ബോധവൽക്കരണം ദൗത്യമായി തന്നെ ഏറ്റെടുത്തു. ഇതുവരെ സംഭാവന ചെയ്തത് ആറായിരത്തിലധികം ഹെൽമറ്റുകൾ. മികച്ച ഗുണമേന്മയുള്ള ഹെൽമറ്റുകൾ വിപണിയിലെത്തിക്കുന്നതിൽ നടപടികൾ ഉണ്ടാകണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
यहाँ तो केरल में लोग अच्छे हेलमेट पहन रहे हैं, लेकिन भारत में आज भी अस्सी प्रतिशत लोग सिर्फ पुलिस चालान से बचने के लिए हेलमेट लगाते हैं और वो कहते हैं कि हेलमेट वो चीज़ जान। तो ये अच्छी क्वालिटी का हेलमेट हम आपके माध्यम से जब आपको दे रहे हैं कि ताकि आप अगले दिन से जब आप किसी को भी डुप्लीकेट हेलमेट देखे पहने हुए या कुछ भी, तो आप उनको भी ये याद दिलाएं उनको।
ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡാണ് ഈ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. ഏതൊരു പദ്ധതിയും വിജയത്തിലെത്താൻ സമൂഹത്തിന്റെ സഹകരണം ആവശ്യമാണെന്ന് ജി ഐ പി എൽ അധികൃതർ ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി ഇങ്ങനെ എല്ലാ മാസവും എല്ലാ വർഷത്തിലും ഒരു മാസം നമ്മൾ ചെയ്തിരുന്നു. അതിൽ ഈ കൺസെഷണർ ഇൻഡിപെൻഡൻറ്റ് എഞ്ചിനീയേഴ്സിൻ്റെ സഹായത്തോടെ അവരുടെ ടീമിനോട് ചേർത്തിട്ടാണ് നമ്മൾ ഇത് നടത്തുന്നത്. ഇപ്പം ഇവിടെ നമ്മളിങ്ങനെ ഹെൽമെറ്റ് വിതരണം, അങ്ങനെ ഹെൽമെറ്റ് മാൻ ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തി. പബ്ലിക്കാണ് നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. കാരണം ഈ ഉദ്യോഗസ്ഥരും എം വി ഡി ഇവർ മാത്രം എൻഫോഴ്സ്മെൻറ്റിന് ഇറങ്ങിയാൽ, പബ്ലിക് കൂടെ തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതെല്ലാം സുഖമായിട്ട് അച്ചീവ് ചെയ്യാൻ കഴിയും.
റോഡ് സുരക്ഷ എല്ലാ ദിവസത്തിലും പങ്കുവെക്കേണ്ട സന്ദേശമാണെന്ന് ഓർമ്മപ്പെടുത്തി അത് വ്യത്യസ്തമായ രീതിയിൽ തന്നെ അവതരിപ്പിച്ചു G I P L. Kerala Vision News, Kochi.